മലയാളം മീഡിയയിൽ എന്നെ എല്ലാവർക്കും അറിയാം. 2010 മുതൽ കൊണ്ട് Kalpana Raghavendra is a known person. I might not be a big celebrity or great status, but every media person, every film industry person, they know me as a Idea Star Singer winner ആയി, സീസൺ 5യുടെ വിന്നറായി. Sreekandan Nair sir knows me so well. ആ സമയത്തിൽ Sreekandan Nair sir was in Asianet, am I right? ഇവർ ആരും ഒരു മീഡിയയിലിരുന്നും ഒരു ചാനലിലിരുന്നും നിങ്ങളാരും എന്നെ ഒരു പ്രാവശ്യം കൂടെ ഇന്ന് വരെ വിളിച്ചിട്ടില്ല. എന്തിനു വിളിച്ചില്ല എന്നെ? കൽപ്പന ഇങ്ങനെ ആത്മഹത്യ ചെയ്തെന്ന് ഞങ്ങൾക്ക് ന്യൂസ് വന്നു. അത് സത്യമാണോ? അത് നിജമാ? ഇല്ല, അത് നുണയാണോ? അല്ല റൂമറാണോ? എന്തിനാ ഒരു വാക്ക് കൂടെ മീഡിയ ഞങ്ങളോട് ചോദിച്ചില്ല? My mobile and my husband's mobile, everything was switched on, and even my manager's mobile was also switched on. None of the media person called us. Why media? ഇപ്പം നിങ്ങളെല്ലാവരും ഈ ന്യൂസിനെ ഒരു ക്ഷണത്തിൽ എല്ലാ ചാനലിലും 24/7 കൽപ്പന ഹസ്ബൻഡോட ഇഷ്യൂസ്, കൽപ്പന ആത്മഹത്യ ചെയ്തു, കൽപ്പന ഫാമിലി പ്രോബ്ലംസ്, അത് ഇതെന്ന് ഒരുപാട് നിങ്ങളെല്ലാവരും, you won't have any idea how much damage you all have caused me, sir. ഈ പെയിനും ഈ ഒരു വിഷമവും നിങ്ങൾക്ക് മനസ്സിലായില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എന്തിനിങ്ങനെ ഒരു തെറ്റായ ഒരു ന്യൂസ്? നിങ്ങൾ ആക്ച്വലി പറയണമെങ്കിൽ media people are almost doing the job of a police ഇൻവെസ്റ്റിഗേഷൻക്ക് ഈക്വലാ നിങ്ങൾ ഒരു ജോബ് ചെയ്യുന്നുണ്ട്. Just because you had a camera, just because you had a broadcasting or a telecasting medium, how can you spread something which is not true? Or you people did not take an effort at least to confirm whether this is happened or not. ഇതാണ് ഏറ്റവും വിഷമം എനിക്ക് തന്നത്. ഇതിൻ്റെ എന്താ പറയുക, you all know me, right? Why nobody called me? Sreekandan Nair sir knows me. When he was telecasting that news, anybody for that matter, any channel, sir, when you are telecasting a news, and particularly my humble request, sir, when you are dealing with women, ഇതല്ല sir നമ്മുടെ culture. What will happen? Because these are all sensitive issues. Hitting a throne on somebody's family or spreading a wrong news, ഇങ്ങനെ പറയുന്ന ഒരു ടൈമിൻ്റെ അകത്ത് എല്ലാം കഴിഞ്ഞു. പക്ഷേ ഇത് തിരിച്ച് റിപ്പയർ ചെയ്ത് തിരിച്ച് അത് ഇല്ല, ഇതാണ് സത്യം, ഇതാണ് പ്രശ്നം ശരിക്കും നടന്നത് എന്ന് പറഞ്ഞ് അത് തിരിച്ച് കറക്റ്റ് ചെയ്തെടുക്കണമെങ്കിൽ എത്ര ഒരുപാട് ബുദ്ധിമുട്ട് സാർ ഞങ്ങൾക്ക് സ്ത്രീകൾക്കെല്ലാം. അത് ഭയങ്കര കഷ്ടമല്ലേ സാർ? ഒരു പെണ്ണ് മേലെ, okay, forget this incidents, it is very easy to say that a woman, she's a characterless woman എന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ if that woman has to prove her character, do you think it is possible?
Do you think it is possible? Life long പറ്റില്ല സർ. നിങ്ങൾ ആരും അക്സെപ്റ്റ് ചെയ്യില്ല ഒരു വുമനെ. ക്യാരക്ടർലെസ് വുമൻ എന്ന് ഒരുത്തർ പറഞ്ഞാൽ, മീഡിയയിൽ, പർട്ടിക്കുലർലി മീഡിയയിൽ പറഞ്ഞാൽ, ഒരു സ്ത്രീനെ പറ്റി കുറ്റം അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ, ആ സ്ത്രീക്ക് തിരിച്ച് വീണ്ടും ആ നല്ല പേര് സമ്പാദിച്ച് തിരിച്ച് ആ നല്ല പേരെടുക്കണമെങ്കിൽ இந்த ആയുസ്സിൽ, இந்த ജന്മത്തിൽ അത് 100% അത് സാധ്യമല്ല സാർ. വളരെ ബുദ്ധിമുട്ട് സാർ. ആക്ച്വലി പറയണമെങ്കിൽ സർ, പരാതി എന്ന് പറഞ്ഞത് കാട്ടിലും my request was at least please take the videos. Sir, the media has come into my bedroom. നിങ്ങൾ ആദ്യം ഒരു കാര്യം പറയണം. ഒരു മെഡിക്കൽ കണ്ടീഷനിലുള്ള പേഴ്സണ് ഞങ്ങൾ ഇൻഫോം ചെയ്തത്, എൻ്റെ ഭർത്താവ് ഇൻഫോം ചെയ്തത് മെഡിക്കൽ ടീമുക്കും പോലീസുക്കും തന്നെ. But why media has come, I don't know. Who did that, we don't know. Somebody has did that. Okay, they have taken the videos. Assume they are taking the videos for police investigation or evidence. ഞങ്ങൾ തന്നെ പോയി ഇങ്ങനെ ഡോറ് ഉടച്ചു, പിന്നെ കൽപ്പനനെ ഞങ്ങൾ തന്നെ റെസ്ക്യൂ ചെയ്തു, ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, അതൊക്കെ ഓക്കെ. ഒരു സ്ത്രീ ബെഡ്റൂമിൽ കിടക്കുന്നത്, നൈറ്റിയിൽ കിടക്കുന്നത്, പിന്നെ ICUവിലുള്ള ഷോട്ട്സ്, ബോധം കെട്ട് when I was in ventilator, ICUവിൽ ഉള്ള അകത്തൊന്നും ഇട്ടില്ല, ജസ്റ്റ് ഒറ്റ ഒരു തുണിയാണ് എൻ്റെ മേലുണ്ട്. ഒരു 45 years old woman, is this the way to show it in the media? ഈ വിഷ്വൽസ് തിരിച്ചെടുക്കാൻ പറ്റുമോ? തിരിച്ചെടുക്കണം എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പരാതിയല്ല. പരാതി കൊടുക്കണമെങ്കിൽ ഞാൻ എന്തിന് പ്രസ് മീറ്റ് വിളിക്കണം? It is more than enough, I can file a case, right? Women പറ്റി പർട്ടിക്കുലറാக வர நியூஸ் எல்லாமே, you would have heard of so many FIRs getting leaked, right? Lot of FIRs. അതെന്താ സർ, ഓൺലി സെക്ഷുവൽ അബ്യൂസിൽ റിലേറ്റഡായ FIR മാത്രം ലീക്ക് ആവുന്നുണ്ട് പുറത്ത്? ഒരു മേർഡറിൻ്റെ FIRഓ അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു ബാങ്ക് റിലേറ്റഡ് ഒരു റോബറി ഇഷ്യൂസ്, അതിൻ്റെ FIR ഒന്നും പുറത്ത് വരുന്നില്ല. സ്ത്രീകൾ ബന്ധപ്പെട്ട്, സ്ത്രീകൾക്ക് അവരുടെ ഈ മെയിനായിട്ട് സെക്ഷുവൽ അബ്യൂസ് ഇരിക്കുന്ന അങ്ങനത്തെ പോലെ സെൻസിറ്റീവ്, വളരെ കെയർഫുള്ളായിട്ട് ഡീൽ ചെയ്യാൻ വേണ്ടിയ കേസുകൾ, അതിൻ്റെ FIR മാത്രം എങ്ങനെ ലീക്കാവുന്നുണ്ട്? Whom should we blame? And ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും മീഡിയാനെ കണ്ടാൽ എല്ലാവരും പേടിച്ചാണ് ഓടുന്നത്. മീഡിയാൻ്റെ മേലെ ഒരുപാട് റെസ്പെക്റ്റ് സത്യത്തിൽ കുറഞ്ഞിക്കിട്ടേ വരുത്. It is getting decreased. People are scared of media. You tell me, how many women will come here and sit and organize a press meet and boldly talk about something? I don't know about the consequences, how things are going to come out, I don't know. But ധൈര്യമായിട്ട് ഞാനിവിടെ വന്ന് സംസാരിച്ചു. How many people will take this initiative?
Lot of celebrities, even for men also. I'm not talking only for women, even for anybody. Just for the reason they are celebrities, you spread all the bad news. ആ സെലിബ്രിറ്റീസ് എത്രയോ കാര്യങ്ങൾ, എത്രയോ ഭയങ്കര മൂവീസ് അഭിനയിച്ചിട്ടുണ്ട്, ഭയങ്കര പാട്ടുകാരായിട്ടുണ്ട്, ഭയങ്കര ലൈഫിൽ കഷ്ടപ്പെട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് അവർ മുകളിലേക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ആരും, have you ever concentrated on the biographies and the great struggles the great lyricists has taken, or actors or directors or music composers? People have started forgetting S.P. Balasubramaniam itself. The situation is that bad now. But இந்த ஹீரோ அந்த ஹீரோயினோட போனாங்க, அந்த ஹீரோயினுக்கு வந்து இவங்களோட அஃபேர் இருந்தது. This lady was not of a good character. What is this, sir? This is നിങ്ങളാണ് ഇതിൻ്റെ എന്താ പറയുക, ഒരു നല്ല നാളെ ഞാനൊരു നല്ല ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരെയും ഞാൻ തിരിച്ച് വീണ്ടും അപ്രോച്ച് ചെയ്യും. അപ്പോഴും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നോന്ന് ഞാൻ നോക്കണം. നിങ്ങളെല്ലാവർക്കും ഇപ്പം ഇന്ന് ന്യൂസ് അറിയാമല്ലോ, എല്ലാവർക്കും ന്യൂസ് അറിയാം. എന്താ അറിഞ്ഞത്? സത്യം അറിയോ? അല്ല, ഞാൻ ഇവിടെ വന്ന് പറയുന്നവരെ നിങ്ങൾ ആർക്കും എന്താണ് ശരിക്കും സംഭവിച്ചത് ഒന്നും അറിഞ്ഞൂടാ. But you have heard something from somewhere and you have believed that as the truth and you have again reproduce it. That's what I am saying, that's a very dangerous thing. ഇപ്പം നിങ്ങൾക്ക് എളുപ്പമായിട്ട് പറയാൻ പറ്റും, ഞങ്ങളൊന്നും പുതിയതായിട്ട് ഞങ്ങളൊന്നും ന്യൂസ് ക്രിയേറ്റ് ചെയ്തില്ല, തെലങ്കാനയിൽ അവർ പറഞ്ഞതും അല്ല തമിഴ്നാട്ടിൽ അവർ പറഞ്ഞതില്ലേ ഞങ്ങൾ ഇവിടെ ഇട്ടു എന്ന്. That is what I am saying, that is wrong. ഇപ്പം കേരളത്തിൽ എന്താണ് ഇഷ്യൂ അത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. തെലങ്കാനയിലെ എന്ത് വേറൊക്കെ ഇഷ്യൂസ് ഉണ്ടോ അത് ഞാൻ അവിടെ സംസാരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ എന്താണ് ഇഷ്യൂ ഞാൻ അവിടെ പ്രസ് മീറ്റ് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ പരാതി എന്നൊരു വാക്ക് ദയവായിട്ട് പ്ലീസ് അത് ഉപയോഗിക്കേണ്ട. എൻ്റെ ഒരു വിഷമം പരാതിയല്ല, my intention is not പരാതി. Here it is actually ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ, ഒരു സ്ത്രീ ആയിട്ട് നിങ്ങളോട് ഞാൻ കൈകൂപ്പി ചോദിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഒരു ഉരിമയിൽ ഇത് എൻ്റെ നാടാണല്ലോ. ഇപ്പം എൻ്റെ ഭർത്താവ്, ഞാനിവിടെ എൻ്റെ ഭർത്താവ് മലയാളി എന്ന് പറഞ്ഞാൽ ഞാൻ I also belong to Kerala. I have that responsibility and I am also known to the Kerala people. I am working in this music fraternity. അതായത് കൊണ്ട് ഞാൻ പറഞ്ഞത് പരാതിയല്ല. But I mean, see, main thing is news channel. ഇന്നിക്കും ഞാൻ ചെറുപ്പത്തിൽ, I am a 1980 born person. We all believe in news channel. This online media is like lot of other issues are happening in online media. അത് നമുക്ക് ഓർമ്മ വയ്ക്കാം. പക്ഷേ ന്യൂസ് ചാനൽസ് പറഞ്ഞാൽ ഒരുപാട് അഭിമാനവും ട്രസ്റ്റും ഉള്ളത്. അപ്പം അതിൽ പെട്ടെന്ന് ഇങ്ങനെ ഹാ breaking news Kalpana so and so so and so എന്ന് വന്നു പോയാൽ പൊട്ടിപ്പോയി സാറെല്ലാം, ഭയങ്കര ഡാമേജായി, വിഷമം. ഇപ്പം എനിക്ക് ഇപ്പോൾ had I thought I can file a defamation case, but my aim is not that. What will you give me? Assume I am filing a defamation case, നിങ്ങൾക്ക് എന്താണ് തിരിച്ചു തരാൻ പറ്റും? എല്ലാവരോടും നിങ്ങൾ പോയി പറയുമോ?
അല്ല, ന്യൂസിൽ ഏത് ന്യൂസ് ചാനലിൽ ഈ വിഷയം വന്നതോ, ക്ഷമിക്കണം പ്രേക്ഷകരെ, ഞങ്ങൾ തെറ്റായിട്ട് ഒരു സ്ത്രീനെ പറ്റി, കൽപ്പന എന്ന് പറഞ്ഞ ഒരു വ്യക്തിനെ പറ്റി ഞങ്ങൾ തെറ്റായിട്ട് ഒരു ന്യൂസ് ഞങ്ങൾ ബ്രോഡ്കാസ്റ്റ് ചെയ്തു ഓർ ടെലികാസ്റ്റ് ചെയ്തു, അത് സത്യമല്ല, സത്യസന്ധമായി നടന്ന വിഷയങ്ങൾ ഇതാണ് എന്ന് നിങ്ങൾ പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റുമെങ്കിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സോറി എനിക്ക് ആവശ്യമില്ല. I have no intention, not even a iota small intention to file defamation on any of the media, because you're all our friends, sir.